സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്. ദീപം ദീപം ദീപം. എല്ലാവരും എണീപ്പിക്ക്. അത് കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി മെഴുകൊക്കെ അകത്ത് കയറാതെയാണ് പാട്. Happy birthday to you, happy birthday 3 you.
Hello guys, welcome back. എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ബ്രദർ കണ്ണൻ എനിക്ക് തന്നൊരു മിഡ് നൈറ്റ് സർപ്രൈസ് ആയിരുന്നു കേട്ടോ ഈ ഒരു കേക്ക് കട്ടിങ്. രാത്രി അവൻ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ വിഷ് ചെയ്യാനായിരിക്കുമെന്ന്. പക്ഷേ എന്നോട് ജനൽ തുറന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഉണ്ട് വെളിയിൽ കേക്കൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നു. അയ്യോ, ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. കണ്ണേട്ടൻ എനിക്ക് കേക്ക് വെച്ച് തരുമ്പോൾ അമ്മി വാ തുറക്കുന്നുണ്ടായിരുന്നു. പാവം, എല്ലാവരും ഉറങ്ങുമായിരുന്നു കേട്ടോ. അമ്മി ജസ്റ്റ് ഉറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോയിരുന്നു. അമ്മിയുടെ ഒരു സ്റ്റാൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ബർത്ത്ഡേ ആരുടെയാണെങ്കിലും അമ്മയ്ക്ക് വിഷയമല്ല, പക്ഷേ കേക്ക് മുറിക്കുന്നത് അത് അമ്മി തന്നെ ചെയ്യും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകാനൊക്കെ ആയിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷെ നമുക്കുണ്ടല്ലോ വെള്ളം വരുന്നത് ഭയങ്കര കുറവാണ് കുറച്ച് മാസങ്ങളായിട്ട്. ഇതിപ്പോൾ രാവിലെ ടാങ്കറിൽ വെള്ളം കൊണ്ടുവന്ന് തന്നിട്ട് പോവുകയാണ്. നമ്മുടെ ടാങ്ക് 2000 ലിറ്ററാണ്. അപ്പോൾ ഈ ടാങ്കറിൽ ഒരു ടാങ്കർ വെള്ളം അടിക്കുന്നതിന് 800 രൂപയാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. നമുക്ക് നേരത്തെ ആണെങ്കിൽ വാട്ടർ ബില്ല് 2 മാസം കൂടുമ്പോൾ എങ്ങാണ്ട് 600 രൂപയൊക്കെയാണ് വരുന്നത്. ഇതിപ്പം നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ 800 രൂപയ്ക്ക് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തോ ഒരു നഷ്ടമാണ് നമുക്കുണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ കൗൺസിലറിനെ വിളിച്ചൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് നമ്മളുടെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ കുറച്ച് ലീക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിയാക്കും ഉടനെ. അപ്പോൾ അതുവരേക്കും വെള്ളം നമുക്ക് കോർപ്പറേഷനിൽ നിന്ന് അടുപ്പിച്ച് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ 3-4 തവണയായിട്ട് നമുക്കിങ്ങനെ കോർപ്പറേഷനിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് തരുവാണ്. ഫ്രീ ഓഫ് കോസ്റ്റാണത്. പക്ഷേ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നമുക്ക് ആവശ്യമുള്ള ആ സ്പോട്ടിൽ വെള്ളം വരില്ല കേട്ടോ. നാളെ വെള്ളം തീരുമെന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുമ്പോൾ നമ്മൾ ഇന്നേ വിളിച്ച് പറയണം. ഇതിപ്പോൾ ഞങ്ങൾ മെനഞ്ഞാന്ന് വൈകുന്നേരം വിളിച്ച് പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ 10-10:30-ക്കാണ് കൊണ്ടുവന്നത്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇതേപോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ക്യൂവിലാണ്. അവർക്കൊക്കെ വെള്ളം എത്തിച്ചിട്ടാണ് നമുക്ക് കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ ഇത് ഉടനെയൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. വാട്ടർ അതോറിറ്റി കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ പമ്പിങ്ങിൻ്റെ ഇഷ്യൂവും ഒക്കെ അവർ പറയുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് വെള്ളമുണ്ട്, ടാങ്കർ രാവിലെ അടിച്ച വെള്ളമുണ്ട്. പക്ഷേ കാറ് കഴുകാൻ വേണ്ടിയിട്ടേ ഈ ടാങ്കറിലെ വെള്ളം നമ്മൾ അങ്ങനെ ദുരുപയോഗം ചെയ്യരുതല്ലോ. ഇത്രയും വെള്ളക്ഷാമമുള്ളപ്പോൾ ആ വെള്ളം എടുത്ത് കാറ് കഴുകാനുള്ള മനസ്സനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ണേട്ടൻ കുറച്ച് അപ്പുറത്തോട്ട് ലൈൻ പൈപ്പ് ഉണ്ട്, അവിടുന്ന് പോയി ഇങ്ങനെ സ്കൂട്ടറിന് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്.
കാർ കംപ്ലീറ്റ് പൊടി പിടിച്ച് കിടക്കുക. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, നമ്മുടെ വീട്ടിലോട്ടുള്ള എല്ലാ വഴികളിലും PNG സപ്ലൈക്കുള്ള ഗ്യാസ് പൈപ്പ് ലൈനിന് വേണ്ടിയിട്ടുള്ള കുഴികൾ കുഴിച്ച് റോഡെല്ലാം കുത്തിവാരിയിട്ടേക്കുവാണ്.
എല്ലാം ഫുൾ ദുരന്തമാണ്. കാറൊക്കെ ആഴ്ച 2 വട്ടം കഴുകേണ്ട അവസ്ഥയാണ്. നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ കാറ് കുറച്ച് വൃത്തിക്ക് പോകണ്ടേ? കാറിൻ്റെ പൊടി നോക്കൂ.
ഇതിപ്പോൾ ഇന്ന് കഴുകിയിട്ടാലും 2 ദിവസം കഴിയുമ്പം ഇതേപോലെ തന്നെ ആവാനുള്ളതാണ്. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ വണ്ടി കഴുകിയിടുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വീടിന് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയും കൂടെയാണ്. കംപ്ലീറ്റ് പൊടിയാണ്. ഏതെങ്കിലും ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റില്ല. അതാണ് അവസ്ഥ.
ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അങ്ങോട്ട് മൈൻഡ് സെറ്റ് ആയിരുന്നില്ല ഒരു വീഡിയോ എടുക്കാനൊന്നും വേണ്ടിയിട്ട്. ഇന്നലെ മുതലേ മനസ്സിൽ മുഴുവൻ അച്ഛനാണ്. അച്ഛനില്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ ആണല്ലോ. അപ്പം കഴിഞ്ഞ വർഷം അച്ഛനാണ് എന്നെ ആദ്യം വിളിച്ച് വിഷ് ചെയ്യുന്നത്. തലേന്ന് ബർത്ത്ഡേയുടെ തലേന്ന് രാത്രി ഒരിക്കലില്ലാത്ത പോലെ അച്ഛൻ എന്നെ ഒരു 9, 9:30 ആയപ്പോൾ രാത്രി വിളിച്ചിട്ട് വിഷ് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അച്ഛനാ? അപ്പം പറഞ്ഞു, സാധാരണ എന്നെ രാത്രി 12 മണിക്ക് വിളിച്ച് വിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ ഉറങ്ങാൻ പോവുക, അപ്പം ഞാനിപ്പം ഇച്ചിരി താമസിച്ചാണ് രാവിലെ എഴുന്നേൽക്കുന്നത്, അപ്പം അതുകൊണ്ട് ഞാനിനി താമസിച്ച് എണീക്കുന്നെങ്കിൽ നിന്നെ അപ്പോഴത്തേക്കും എല്ലാവരും ഒക്കെ വിഷ് ചെയ്യത്തില്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ വിളിച്ചങ്ങ് വിഷ് ചെയ്തേന്നും പറഞ്ഞു വിഷ് ചെയ്തിട്ട് ആണ് അച്ഛൻ. അപ്പോൾ ആ ഒരു സംഭവം അതങ്ങനെ ഒരു സംഭവമായതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ ഓർത്ത് കിടപ്പുണ്ട്. അപ്പോൾ എന്നെ ഇന്നലെ രാത്രി അമ്മ വിളിച്ചു വിഷ് ചെയ്തു. അതൊരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്. കാരണം അമ്മ ആ ടൈമിൽ ഉറങ്ങും. അമ്മ എന്നെ പിറ്റേന്നാണ് സാധാരണ വിളിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം എന്നെ അമ്മ വിളിച്ച്, അമ്മയാണ് എന്നെ ഫസ്റ്റ് വിളിച്ച് വിഷ് ചെയ്യണം 12 മണിക്ക്. അപ്പം ഇപ്പുറത്തെ സൈഡിൽ ആ ഒരു ലോസ് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. രണ്ടുപേരിൽ ഒരാളില്ല എന്നുള്ള ഒരു തോട്ട് അതിങ്ങനെ കിടന്നിങ്ങനെ ഇന്ന് ഫുള്ള് ഡെസ്പാക്കി. അങ്ങനെ ഇപ്പോഴും അങ്ങോട്ട് ഇപ്പം എനിക്ക് ഓക്കെ വരുന്നേ ഉള്ളൂ. അപ്പം I am telling you guys, പേരൻസിൽ ആരെങ്കിലും ഒരാൾ ഇല്ലെങ്കിൽ birthdays are very different. അപ്പം നിങ്ങളധികം ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ഞാൻ അതിലോട്ട് പോകുന്നില്ല. എനിക്കിനി ഒരു കേക്കും കൂടെ മുറിക്കാനുണ്ട് കേട്ടോ. കണ്ണേട്ടൻ ഒരു കേക്ക് വാങ്ങിച്ചത് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കണ്ണയുടെ കാറൊക്കെ വാഷ് ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനത്തെ ഒരു കോലത്തിൽ എനിക്കതിന് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് കുറച്ച് മെനയായിട്ട് കേക്ക് മുറിക്കും.
അപ്പോൾ കാറൊക്കെ കഴുകി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ണൻ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് പുറത്തുനിന്ന് ഡിന്നർ കഴിക്കാമെന്നു പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും റെഡിയാവണം, അപ്പോൾ റെഡിയായിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന്. എനിക്ക് കണ്ണേട്ടൻ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നത് ഷൂസാണ്. തന്നത് മീൻസ് കയ്യിൽ കിട്ടിയിട്ടില്ല, നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഡെലിവറി ഡേറ്റ് കുറച്ച് അങ്ങോട്ട് മാറിപ്പോയി. പക്ഷേ it's all right, എന്തായാലും ഗിഫ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ കേക്ക് നമ്പർ 2. കണ്ണേട്ടൻ എനിക്ക് വാങ്ങിച്ച കേക്കാണിത്.
Happy birthday to you. Happy birthday to you.
Happy birthday, dear Achu. Happy birthday to
അങ്ങനെ കേക്ക് കട്ടിങ്ങിനൊക്കെ ശേഷം നമ്മളെല്ലാവരും കൂടെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമ്മൾ MG റോഡിലുള്ള സ്ട്രീറ്റ് മെനുവിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. നമ്മൾ ആദ്യം ഫിഷ് തവ ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീറ്റ് പൊറോട്ട, ഫ്രൈഡ് റൈസ്. എനിക്ക് ഇവിടുത്തെ ബട്ടർ ചിക്കൻ ഭയങ്കര ഇഷ്ടം, അപ്പം അതുകൊണ്ട് ഞാനൊരു ബട്ടർ ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഈ വർഷത്തെ ബർത്ത്ഡേയും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. I am officially 31 now. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെയും tata, bye bye, take care.